നമസ്കാരം. നല്ലൊരോണമായിട്ട് എന്തിനാ ശീതള ഇങ്ങനെ പരദൂഷണം പറയുന്നത് എന്നാരും വിചാരിക്കരുതേ. നീ അധികം കുലസ്ത്രീ ചമയരുത് എന്നും ആരും വിചാരിക്കരുതേ. കാരണം ചില വിഷയങ്ങൾ നമ്മൾ പരമാവധി ഒഴിവാക്കി വെക്കാറുണ്ട്, ഇതിനെപ്പറ്റി സംസാരിക്കണ്ട എന്ന് കരുതി ഒഴിവാക്കാറുണ്ട്. പക്ഷെ തുടർച്ചയായിട്ട് നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ അത് വന്ന് പെട്ട് കഴിയുമ്പോൾ ഇത് ശരിയല്ലല്ലോ, ഇതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ എന്ന തോന്നൽ നമ്മുടെ മനസ്സിലുണ്ടാകുകയും നമുക്ക് നമ്മുടെ മനസാക്ഷിയെ പറ്റിക്കാൻ പറ്റാതിരിക്കുകയും വരുമ്പോഴാണ് ഇതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചു പോകുന്നത്. മറ്റൊന്നുമല്ല, ഇപ്പോൾ ഉദ്ഘാടന വേദികളിൽ, അതായത് ജുവലറികളുടെയും മറ്റുമൊക്കെ ഉദ്ഘാടനത്തിന് റോഡിൻ്റെ സൈഡിൽ ഒരു സ്റ്റേജ് കെട്ടിയിട്ട് അതിൽ പ്രത്യക്ഷപ്പെടാറുള്ള ചില പ്രത്യേകതരം അവതാരങ്ങളുണ്ട്. ഇപ്പോൾ ഈ ഒരു ഇടയ്ക്ക് തുടങ്ങിയ സംഭവമാണ്. അപ്പോൾ സ്ത്രീകളെയാണ് ഇതിനു വേണ്ടി അണിയിച്ച് എഴുന്നള്ളിക്കുന്നത്, മറ്റൊന്നിനും വേണ്ടിയല്ല, ആളെ കൂട്ടാൻ വേണ്ടിയാണ്. ഒരുപക്ഷെ ഉദ്ഘാടനം ചെയ്യുന്നത് പോലും ഇവരൊന്നും ആയിരിക്കില്ല. ഇവരെ അവിടെ ഇങ്ങനെ ഒരു കെട്ടുകാഴ്ചയ്ക്കൊക്കെ പ്രദർശന വസ്തുവില്ലേ അതുപോലെ നിർത്തിയിരിക്കും, ആളെ കൂട്ടി ആളുകൾ അത് നോക്കിക്കൊണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ളവർ അല്ലെങ്കിൽ ആ ടെക്സ്റ്റൈൽസിൻ്റെയോ ജ്വല്ലറിയുടെയൊക്കെ ഉടമകളോ മറ്റുള്ളവരോ ഒക്കെ ആയിരിക്കും ഉദ്ഘാടനം ചെയ്യുന്നതും പ്രസംഗിക്കുന്നതുമൊക്കെ. പക്ഷെ ഇങ്ങനെ ഒരു അവതാരത്തിന്റെ സാന്നിധ്യം എപ്പോഴും കാണാറുണ്ട്. അപ്പോൾ അവരുടെ ശരീരഘടന എങ്ങനെയായിരിക്കണം, അവർ എന്തെങ്കിലും എക്സ്ട്രാ ഫിറ്റിങ്സ് വെക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവരെങ്ങനെ ഡ്രസ്സ് ചെയ്യണം, ഇതൊക്കെ അവരുടെ ഇഷ്ടമാണ്. ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള അവകാശമുള്ള ഇന്ത്യയിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ വസ്ത്രധാരണത്തെ പറ്റി അന്നും ഞാൻ അഭിപ്രായം പറയില്ല, ഇപ്പോഴും അഭിപ്രായം പറയില്ല. പിന്നെ ഈ ഒരു ജോലി ചെയ്ത് ജീവിക്കുന്നത് അവരുടെ സാമർഥ്യമായിരിക്കും. ഇത് കാണാൻ ആളുള്ളത് കൊണ്ടാണല്ലോ ഇവർ അങ്ങനെ ചെന്ന് നിന്ന് കാണിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു തൊഴിലിനെയും ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷേ മനഃപൂർവ്വം ഇത്തരം വേദികളിൽ ചെന്ന് നിന്ന് ആ ഡ്രസ്സ് അങ്ങോട്ട് മാറ്റി കാണിക്കുക, ഇങ്ങോട്ട് മാറ്റി കാണിക്കുക, പുറം തിരിഞ്ഞു നിന്ന് കാണിക്കുക, അങ്ങനെ മനഃപൂർവ്വം അത് പ്രദർശിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക്, അതായത് നേരത്തെ നടത്തിക്കൊണ്ടിരുന്ന നോർമൽ പ്രദർശനത്തിൽ നിന്ന് അടുത്ത സ്റ്റെപ്പിലേക്ക് ഇത് കയറിയിട്ടുണ്ട്. അത്തരം രണ്ട് മൂന്ന് രംഗങ്ങൾ ഞാൻ കാണാനിടയായി. ഇത് കാണാൻ ചെന്ന് നിൽക്കുന്നവരിൽ പതിനേഴ് തികയാത്ത പയ്യന്മാരുണ്ട്. തിമിരത്തിന്റെ സർജറി കഴിഞ്ഞിട്ട് വിശ്രമം പോലും തീരാതെ ആ കണ്ണടയോടുകൂടി വന്ന് വായും പൊളിച്ച് നിൽക്കുന്ന വൃദ്ധന്മാരുണ്ട്. ഓ, ഇത്രയും ദാരിദ്ര്യം പിടിച്ച ആളുകൾ ഇപ്പോഴും കേരളത്തിലുണ്ട് എന്ന ഒരത്ഭുതം അവിടെ നിലനിൽക്കെ തന്നെ ഇവരെ മുതലെടുത്ത് ജീവിക്കാൻ കണക്കിനുള്ള ദാരിദ്ര്യം ഇത്തരം അവതാരങ്ങൾക്കുമുണ്ടോ എന്നുള്ള കാര്യത്തിലാണ് എൻ്റെ വലിയ അത്ഭുതം. അവരങ്ങനെ ജീവിക്കുന്നതിനിപ്പോൾ നിനക്കെന്താ കുഴപ്പമെന്ന് ചോദിച്ചാൽ കുഴപ്പമുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ കാണുന്നത് എനിക്കെന്താ കുഴപ്പം, എന്നെ അത് ബാധിക്കുന്നില്ലല്ലോ, എനിക്കതുകൊണ്ട് പ്രശ്നമില്ലല്ലോ എന്ന് കരുതി വിട്ടാൽ ഈ സമൂഹത്തിൽ പിന്നെ ഒന്നും മിച്ചം കാണത്തില്ല, നമ്മളാരും പ്രതികരിക്കാതിരുന്നാൽ. പിന്നെ മറ്റൊരു കാര്യം, ഇവരൊക്കെ കാരണം റോഡുകളിൽ ഉണ്ടാകുന്ന തിരക്കുകൾ, ഒന്നാമത് ട്രാഫിക് ബ്ലോക്കുകളും എല്ലാം ഉണ്ട്. ഇങ്ങനെ നിയമങ്ങളൊക്കെ പാലിച്ച് പെർമിഷനോട് കൂടിയാണ് ഇവരിങ്ങനെ സ്റ്റേജൊക്കെ കെട്ടുന്നത് എന്ന് പറഞ്ഞാലും ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയൊക്കെ വരും. കാരണം ഇങ്ങനെയുള്ള ആളുകളെ അതിനുവേണ്ടിയാണ് ഇവർ പ്രദർശിപ്പിക്കുന്നത്. അതുകൂടാതെ ഇതിനിടയ്ക്ക് അവിടെ ചെന്ന് നിന്ന് ഈ ആളുകൾക്ക് അനുഗ്രഹം കൊടുക്കുന്നത് പോലെ ആ സ്റ്റേജിൻ്റെ മുന്നിൽ ചെന്ന് നിന്ന് അവിടെ ഇരുന്നിട്ട് എല്ലാവർക്കും ഒന്ന് കൈയുടെ സ്പർശനം കൊടുക്കുന്ന ആ ഒരു ഇടപാടൊക്കെയുണ്ട്. അങ്ങനെ ഒരു ചടങ്ങ് കൂടി ഇതിൻ്റെ ഇടയ്ക്കുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയൊക്കെ ആരവം മുഴക്കി ക്യൂ നിൽക്കുന്ന ആളുകളെ കാണുമ്പോൾ സാംസ്കാരിക കേരളത്തിൻ്റെ മറ്റ് ലോകത്താരും കാണാത്ത ഒരു മുഖം കൂടിയാണ് നമ്മളെന്നും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നല്ല നല്ല ചെക്കന്മാരെ കോഴിക്കോട് കിട്ടുമെന്ന് അന്വേഷിക്കട്ടെ. കോഴിക്കോട് മൊഞ്ചന്മാർ.
ഒന്നാമത്തെ കാര്യം, ഇങ്ങനെ വായും പൊളിച്ച് ചെന്ന് നിൽക്കുന്ന ആളുകളെ പച്ച മടൽ വെട്ടി അടിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണ് നിങ്ങൾക്ക് കിട്ടുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അവർ പൈസ ഉണ്ടാക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. അപ്പൊ ഇത് കാണുന്നത് കൊണ്ട് ഇപ്പൊ എന്താ പ്രശ്നം, നിനക്കെന്താ പ്രശ്നം എന്നല്ലേ നിങ്ങളിപ്പോ ചോദിക്കുന്നത്. എങ്കിൽ പിന്നെ പച്ചയ്ക്ക് തന്നെ ഞാൻ ആ കാര്യം തുറന്നു പറയാം. എങ്ങനെയാണ് ഇതൊക്കെ സമൂഹത്തെ ബാധിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഇപ്പൊ നിങ്ങളൊന്ന് വിചാരിക്കേണ്ടത്, ഞാൻ ഇവരുടെ ആരുടെയും കാര്യം പറയുന്നില്ല, ഇപ്പൊ മാർക്കറ്റിൽ എല്ലാവിധ സാധനങ്ങളും ലഭ്യമാണ്, മനസ്സിലായില്ലേ? നമ്മുടെ ഏതെങ്കിലും ഒരു പുരുഷന്മാർക്കാണെങ്കിലും സ്ത്രീകൾക്കാണെങ്കിലും ഏതെങ്കിലും ഒരു അവയവത്തിന് വലിപ്പം പോരാ അല്ലെങ്കിൽ വലിപ്പം കൂടുതലാണ് എന്നൊക്കെ തോന്നിയാൽ അതിനെ കുറയ്ക്കാനും കൂട്ടാനും ഒക്കെ തക്കവണ്ണം ആമസോണിൽ വരെ വളരെ ചീപ്പ് റേറ്റിന് തുടങ്ങി എല്ലാ സാധനങ്ങളും ലഭ്യമാണ്. ആ അപ്പോൾ അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഈ അംഗലാവണ്യമൊക്കെ പുരുഷന്മാർക്കും ഉണ്ടാക്കാം, സ്ത്രീകൾക്കും ഉണ്ടാക്കാം. കുടവയറുള്ളവർക്ക് വയറകത്തേക്കാകത്തക്ക വിധത്തിലുള്ള സാധനങ്ങൾ കിട്ടും. മറ്റ് ശരീരഭാഗങ്ങൾ വലുതാക്കണമെങ്കിൽ അതിനുള്ള സാധനങ്ങൾ കിട്ടും. ഇതൊക്കെ കിട്ടും. അതൊക്കെ വെച്ചുകൊണ്ട് ചെന്ന് നിൽക്കുന്ന സ്ത്രീകളെ കണ്ടിട്ട് ഇത് കണ്ട് ആസ്വദിച്ച് ഇത് കണ്ടങ്ങ് വെട്ടി വിയർത്ത് വീട്ടിൽ ചെന്ന് നിൽക്കുമ്പോൾ വീട്ടിലെ ജോലിയും ചെയ്ത് മക്കളെയും പരിപാലിച്ച് വിയർത്തൊലിച്ചൊരു നൈറ്റി ഇട്ടുകൊണ്ട് നിൽക്കുന്ന സ്വന്തം ഭാര്യയെ കാണുമ്പോൾ അതിനെ കണ്ടിട്ട് ഇവിടെ വന്ന് ഇതിനെയൊക്കെ കാണുമ്പോഴാ എന്നൊരു തോന്നലുള്ള ഒരുപാട് ആണുങ്ങളുണ്ട്. എല്ലാ ആണുങ്ങളുടെയും കാര്യം ഞാൻ പറയുന്നില്ല, പക്ഷെ നിങ്ങൾ ചിന്തിക്കേണ്ടത് ഇതാണ് കേട്ടോ. നമ്മൾ ഈ മിന്നുന്നതൊന്നും പൊന്നല്ല എന്ന് പറയില്ലേ, അത് തന്നെ.
ക്ഷമിക്കണേ, മിന്നുന്നതൊന്നും പൊന്നല്ല എന്നല്ല, മിന്നുന്നതെല്ലാം പൊന്നല്ല.
അവരുടെ ജീവിതമാർഗമാണ്, അവരുടെ തൊഴിലാണ്. നിങ്ങളുടെ ആ ഒരു ദൗർബല്യത്തെ മാക്സിമം മുതലെടുത്ത് അവർ വളർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളത് മനസ്സിലാക്കാതെ അത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെ പോലും അതൊക്കെ ബാധിച്ചേക്കാം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ പലരും സ്ഥിരമായിട്ട് മെയിലുകൾ അയക്കാറുണ്ട്, എന്നെ കോണ്ടാക്ട് ചെയ്ത് പല വീഡിയോകളെക്കുറിച്ചുള്ള ഫീഡ്ബാക്കുകളൊക്കെ തരാറുണ്ട്. അപ്പോൾ പണ്ട് ഞാൻ ഇതിനെ സംബന്ധിച്ചൊരു കാര്യം ചെയ്തപ്പോൾ ഒരു മാഡം എനിക്ക് അയച്ച മെസ്സേജിൽ പറഞ്ഞിരുന്നത്, പണ്ട് ഈ ജയഭാരതിയും ഷീലയും ഒക്കെ ഉണ്ടല്ലോ, അവരുടെ ശരീരവടിവൊക്കെ ഒരു പ്രത്യേക രീതിയിലായിരിക്കും. ഇവരുടെയൊക്കെ ഒരു അംഗ സൗന്ദര്യം അല്ലെ, ഒട്ടും ഉടയാത്ത ശരീരം, ശരീരഭാഗങ്ങൾ, അങ്ങനെയൊക്കെയാണ് ഇവരെ ഈ ചിത്രത്തിൽ കാണുന്നത്. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ആയിരിക്കും തൻ്റെ ഭാര്യയും അല്ലെങ്കിൽ തനിക്ക് വരാനിരിക്കുന്ന ഭാര്യയും ഇങ്ങനെ ആയിരിക്കുമെന്ന് മനസ്സിൽ കണക്ക് കൂട്ടി അങ്ങനെ അല്ലാത്ത ഒരു പെണ്ണിനെ കയ്യിൽ കിട്ടിയപ്പോൾ ജീവിതമാകെ തകർന്നു പോയ യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളുണ്ട്. ആളുകൾ മൊത്തത്തിൽ പക്ഷേ അത് അതാണല്ലോ ഞാൻ ആഗ്രഹിച്ചത്, എനിക്കെന്താ കിട്ടിയത് ഇങ്ങനെ, അങ്ങനെയൊന്നുമല്ല, നമ്മളിപ്പോൾ ചിത്രത്തിൽ കാണുന്നത് പോലെയല്ല. ഞാൻ ഇത് ഇന്ന് പച്ചയ്ക്ക് സംസാരിക്കുകയാണ് കേട്ടോ, കാരണം ഇത് തുറന്ന് പറയാതെ നിവർത്തിയില്ല. ഞാൻ പറഞ്ഞില്ലേ പല സാധനങ്ങളും കിട്ടും, മാർക്കറ്റിലെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഓരോരുത്തരും അവരുടെ ഇപ്പം ഡെലിവറിക്കൊക്കെ ശേഷം സ്ത്രീകളുടെ ശരീരഭാഗങ്ങൾ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ വരും. കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുത്തു കഴിയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ സ്ത്രീകളുടെ ശരീരത്തിൽ വരും. ഒരുപാട് ഹോർമോൺ ചേഞ്ചസ് ഒരു ഓരോ മാസവും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ സ്ത്രീയിലും. അപ്പോൾ ഇതൊക്കെ പിന്നെ ഇവരിപ്പോൾ സിനിമയിൽ അഭിനയിക്കുന്നവരോ സീരിയൽ അഭിനയിക്കുന്നവരോ അല്ലെങ്കിൽ മോഡലിങ്ങിനൊക്കെ പോകുന്നവരൊക്കെ ആണെങ്കിൽ അതിന് തക്കവണ്ണം അവരുടെ ശരീരം പരമാവധി ഒതുക്കി വെക്കാനോ അങ്ങനെ വെക്കാനോ ഇങ്ങനെ വെക്കാനൊക്കെയുള്ള സാധനങ്ങൾ അവർ ഉപയോഗിച്ച് അങ്ങനെ നിർത്തും. അത് അവരുടെ തൊഴിലിൻ്റെ ഭാഗമാണ്. അല്ല വീട്ടിൽ പിള്ളേരെ പഠിപ്പിച്ചോ അല്ലെങ്കിൽ ബാങ്ക് ജോലി ചെയ്തോ വീട്ടിൽ അടുക്കളയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്കോ അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് അവർ സ്വാഭാവികമായിട്ട് അത് അങ്ങനെ തന്നെ വിടുന്നു. അവർക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവരുടെ ജീവിതത്തിൽ അതിനൊന്നും വലിയ റോൾ ഇല്ലാത്തത് കൊണ്ടാണ് അവരതൊന്നും ഉപയോഗിക്കാത്തത്. അതിൻ്റെ പേരിൽ എനിക്ക് കിട്ടിയത് മോശമായി പോയി, അവിടെ മറ്റെന്തോ വലുതാണ് സാധനം എന്നൊന്നും നിങ്ങളാരും ചിന്തിക്കണ്ട കേട്ടോ. ഈ ഓരോ ഓണക്കാലത്ത് കുറച്ച് പേരെങ്കിലും തെറ്റിദ്ധാരണ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാറ്റാൻ സാധിച്ചാൽ ഞാൻ ധന്യയായി. പിന്നെ ഈ കാഴ്ചക്കാരുള്ളത് കൊണ്ടാണല്ലോ കൂടുതൽ കൂടുതൽ ഇങ്ങനെ കാണിച്ച് കാണിച്ച് കയറുന്നത്. അടുത്ത സ്റ്റെപ്പിൽ നിന്ന് അടുത്ത ഇനിയിപ്പോൾ പലതും കാണേണ്ടി വരും. ഇപ്പോൾ പൂർണ്ണമായിട്ടും ഡ്രസ്സ് ചെയ്ത പൂർണ്ണ നഗ്നതയൊക്കെയാണ് നമ്മൾ കാണുന്നത് അല്ലേ? അപ്പോൾ അതിൻ്റെ അവ അവസാനത്തെ സ്റ്റേജിലേക്ക് അത് കടക്കുന്നതിന് മുമ്പ് നമ്മൾ കുറച്ച്, നിങ്ങൾ കുറച്ച്, ഈ പുരുഷന്മാർ കുറച്ച് നിങ്ങളെ നിയന്ത്രിക്കുക. നമ്മുടെ കയ്യിലില്ലാത്തതൊന്നുമല്ല അവിടെ ഉള്ളത് എന്ന ബോധം നിങ്ങളിൽ ഓരോരുത്തരിലും ഉണ്ടാകട്ടെ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഓണാശംസകൾ.